പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
മലപ്പുറം ജില്ലാ ഖാദി workers union C I T U ജില്ലാ സമ്മേളനം നിലമ്പൂരിൽ നടത്തി. വർഗീയതയ്ക്കെതിരെ വർഗ ഐക്യം എന്ന പ്രമേയത്തിലാണ് സമ്മേളനം സംഘടിപ്പിച്ചത്.
ഡീസൽ വാഹനം ഉപയോഗിച്ചാണ്, പെട്രോൾ വാഹനം ഉപയോഗിച്ചാണ്. അപ്പൊ അരിക്ക് വില കൂടും, മുളകിന് വില കൂടും, എല്ലാ നിത്യോപയോഗ സാധനങ്ങൾക്കും എല്ലാം. അപ്പൊ വലിയ വിലക്കയറ്റം സൃഷ്ടിക്കും. നിങ്ങൾ നോക്കൂ, ആർക്ക് വേണ്ടി ചെയ്തുകൊണ്ടാണ് ഉണ്ടാവുന്നത്? മുതലാളിക്ക് വേണ്ടി ചെയ്തുകൊണ്ടാണ്. അതാണ് അതാണ് കാണുന്നത്. അങ്ങനെ സമസ്ത മേഖലയും അവർക്ക് തുറന്നിട്ട് കൊടുത്തിരിക്കുക, നിയന്ത്രണം എടുത്തു കളഞ്ഞിരിക്കുക. ആ നിയന്ത്രണം എടുത്തു കളഞ്ഞതിന്റെ ഭാഗമായി എല്ലാ മേഖലയിലേക്കും ഈ അതിസമ്പന്നർ കയറി വരുന്നു. അങ്ങനെ കയറി വരുന്നത് കൊണ്ട് അതിസമ്പന്നരുടെ ആസ്തി വർദ്ധിക്കും.
നിലമ്പൂർ എൻ ജി ഒ യൂണിയൻ ഹാളിൽ നടന്ന സമ്മേളനം സി ഐ ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി വി പി സക്കറിയ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ ജില്ലാ പ്രസിഡന്റ് പി പത്മജ അധ്യക്ഷത വഹിച്ചു. കെ ചന്ദ്രമതി റിപ്പോർട്ട് അവതരണം നടത്തി. K B E A general secretary K Biju, K S R T E A ജില്ലാ secretary Kairalidas, T Haridasan, T P Yusuf, R P Subramanian തുടങ്ങിയവർ സംസാരിച്ചു. C I T U area coordination secretary P Sivathmajan സ്വാഗതവും അജിതകുമാരി നന്ദിയും പറഞ്ഞു. News bureau, Nilambur.
Real fruit power, real juices from Dabur.